തിരുവാറന്മുള കൃഷ്ണ നിന്നോമൾ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ എന്നെ മറക്കുന്നൻ ദുഃഖം മറക്കുന്നു എല്ലാം മറക്കുന്നു ഞാൻ ഇന്നെല്ലാം മറക്കുന്നു ഞാൻ തിരുവാറൻ കൃഷ്ണ നിന്നോ മൽത്തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ എന്നെ മറക്കുന്നൻ ദുഃഖം മറക്കുന്നു എല്ലാം മറക്കുന്നു ഞാൻ ഇന്നെല്ലാം മറക്കുന്നു ഞാൻ അഴലിൽ പെടുന്നോർക്കു കരകേറാന വിടത്തെ റും ചെരിയൊന്നു മാത്രം തിരുവാറന്മുള കൃഷ്ണ നിന്നോമൽ തിരുമുഖം കണി കണ്ടു നിൽക്കുമ്പോൾ എന്നെ മറക്കുന്നൻ ദുഃഖം െല്ലാം മറക്കുന്നു ഞാൻ കൃഷ്ണ തിരുമുഖം കണ്ടു ദുഃഖം മറക്കുന്നു എല്ലാം മറക്കുന്നു ഞാൻ ഇന്നെല്ലാം മറക്കുന്നു ഞാൻ തിരുവാറന്മുള കൃഷ്ണ